ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ എന്തിനെ പറ്റിയാണ് പറയാൻ പോണതെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛനും അമ്മയും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരുന്നു. ആ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തത് മുഖാന്തരമുണ്ടായ ഒരു ഇഷ്യൂ, അതായത് ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്ത, ആ ഹെൽത്ത് ഇൻഷുറൻസിലൂടെ ഫേസ് ചെയ്ത ഒരു ബുദ്ധിമുട്ടാണ് പറയുന്നത്. മേ ബി ഈ ഒരു സെയിം ഇഷ്യൂ ഒത്തിരി പേർക്ക് ഉണ്ടായിട്ടുണ്ടാവണം. കാര്യം ആ പർട്ടിക്കുലർ ഇൻഷുറൻസ് എടുത്തവർക്ക്. നമ്മളിപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏതെങ്കിലും അന്വേഷിക്കണം, എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് ഏജ് 50+ ആയതുകൊണ്ടും പിന്നെ കണ്ടിന്യൂസ്ലി അവർ മരുന്ന് കഴിക്കുന്നതുകൊണ്ടും, രണ്ടാളും ഡയബറ്റിക്കാണ്, പിന്നെ BP ഉണ്ട്. അപ്പോൾ അതിന് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്നതുകൊണ്ടും നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് ഇത്തിരി ടാസ്ക് ആയിരുന്നു. കാര്യം ഹെൽത്ത് ചെക്കപ്പ് വേണം, പിന്നെ പ്രീമിയം ഭയങ്കര കൂടുതലായിരിക്കും. Because അത് അവർ 50+ ഏജ് ആയതുകൊണ്ട്, 50+ ഏജ് ആയതുകൊണ്ട് പ്രീമിയം കൂടുതലായിരിക്കും, ഹെൽത്ത് ചെക്കപ്പ് വേണം, പിന്നെ ഇതിന് ബെനഫിറ്റ്സ് കിട്ടാൻ ചിലതിൻ്റെ ബെനഫിറ്റ്സ് ഒന്നും കിട്ടില്ല. അങ്ങനെയുള്ള കുറേ നൂലാമാലകളുള്ള സമയത്ത് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ കണ്ണിൽ ഈ ഒരു പർട്ടിക്കുലർ ഇൻഷുറൻസ് പെട്ടത്. ആ സമയത്താണ് ഇവർ ആ ഒരു ഇൻഷുറൻസ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ ആഡ് തന്നെ ലൈഫ് ടൈം പ്രീമിയം എന്നുള്ളൊരു ബേസ് ചെയ്തിട്ടുള്ള ആഡായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രീമിയം, അതായത് ഏകദേശം അവരൊരു പർട്ടിക്കുലർ കാറ്റഗറി വെച്ചിട്ടുണ്ട്, ആ ഒരു ടൈം വരെ, ടൈം ബീയിങ് അതിൻ്റെ ഇത് പ്രീമിയം മാറില്ല എന്നുള്ളൊരു ഇതിൽ. ഇപ്പം കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ബാക്കിയുള്ള ഇൻഷുറൻസിനേക്കാളും പ്രീമിയം കുറവുമാണ്, വേറെ ഹെൽത്ത് ചെക്കപ്പോ ഒന്നും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ബെനഫിറ്റ്സ് കിട്ടി തുടങ്ങുമ്പോൾ ആഫ്റ്റർ 3 ഇയേഴ്സ് അതിൻ്റെ ബെനഫിറ്റ് കിട്ടി തുടങ്ങുള്ളൂ. കണ്ടിന്യൂസ്ലി ഫുൾ 3 ഇയേഴ്സ് നമ്മൾ അത് അടച്ചുകൊണ്ടിരിക്കണം മറക്കാതെ. ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഇത് ബെറ്ററാന്ന് തോന്നിയപ്പോൾ പ്രീമിയം കുറവാണ്, നമുക്ക് താങ്ങാൻ പറ്റാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതിലേക്ക് അതെടുക്കാം, ആ ഇൻഷുറൻസ് എടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് SBI ജനറലിൻ്റെ ആയുഷ് പ്ലസ് അങ്ങനെ എന്തോ ആണ് ആ ഇൻഷുറൻസിൻ്റെ പേര്. SBI ജനറലിൻ്റെ ഇൻഷുറൻസാണ് ആയുഷ് പ്ലസ് എന്നായിരുന്നു എന്ന് തോന്നണു. അതെടുത്തു. അതെടുത്തത് 2022-ലാണ് എടുത്തത്. അപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഈ കഴിഞ്ഞ വർഷം വരെ, അതായത് അപ്പം 3 വർഷം കംപ്ലീറ്റ് ചെയ്തു, ഇത് 4-ാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ അതിൻ്റെ പ്രീമിയം അടച്ചുകൊണ്ടിരുന്നു. 10,500 സംതിങ് എന്തോ ആണ് രണ്ടാൾക്കും കൂടിയുള്ള പ്രീമിയം. 3 ലാക്കിൻ്റെ കവറേജ് ആയിരുന്നു. നമ്മളൊരു സേഫ്റ്റി മെഷർ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ എന്തെങ്കിലും ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിലാണ് എടുത്തത്. അപ്പോൾ എപ്പോഴാണ് നമുക്ക് അസുഖം വരുന്നത്, നമുക്ക് എപ്പോഴാണ് കാശിന് ആവശ്യം വരുന്നത്, 3 ലാക്കെങ്കിൽ 3 ലാക്കിൻ്റെ കവറേജ് രണ്ടാൾക്കും കൂടി കുറവാണെങ്കിൽ പോലും അതെടുക്കാം, പ്രീമിയം കുറവാണല്ലോ, ഇതാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ടാണ് അതെടുത്തത്.
അതെടുത്ത് ഈ കണ്ടിന്യൂസ് ഈ 3 വർഷം നമ്മൾ അടച്ചു, പൈസ അടച്ച്. അത് അവർ റിമൈൻഡ് ചെയ്യുമൊന്നുമില്ല. എടുത്ത ശേഷം പിന്നെ അവർ റിമൈൻഡ് ചെയ്യലൊന്നും കാര്യം അതിൻ്റെ ആ ഒരു ഏജൻറ്റ് വേറൊരാളായിരുന്നു, അയാൾ മാറി, പിന്നെ വേറെ ആൾക്കാർ ഏറ്റെടുത്തു. അപ്പോൾ അവരങ്ങനെ റിമൈൻഡ് ചെയ്യില്ല, നമ്മൾ ആ ഡേറ്റ് വെച്ച് ഓർത്ത് കറക്റ്റായിട്ട് നവംബർ ടൈമിൽ അടയ്ക്കും. അപ്പോൾ ഈ വർഷം അത് റിന്യൂ ചെയ്യേണ്ട സമയമായപ്പോൾ നമ്മൾ റിന്യൂ ചെയ്യാൻ ഓൺലൈനിൽ കൂടെ നോക്കുമ്പോൾ ഈ പോളിസി എക്സ്പയർ ആയെന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പർട്ടിക്കുലർ അതിൻ്റെ ഒരു ആളെ കോണ്ടാക്ട് ചെയ്ത് ഇത് അടയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ആയുഷ് പ്ലസ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പോളിസി ഇവർ SBI general withdraw ചെയ്തു, കഴിഞ്ഞ വർഷമേ വിഡ്രോ ചെയ്തു. പകരം ആയുഷ് സുപ്രീം അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള 5 ലാക്കിൻ്റെ കവറേജിലേക്ക് ഇതിനെ മൈഗ്രേറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ പ്രീമിയം മാറും. പ്രീമിയം ഇപ്പോൾ കറൻ്റ്ലി 10,500 സംതിങ് ആണ് അടയ്ക്കുന്നതെങ്കിൽ പ്രീമിയം മാറിയിട്ട് 19,000, അതായത് 20,000 സംതിങ് എന്നുള്ളൊരു എമൗണ്ടിലേക്ക് വരും പ്രീമിയം 5 ലാക്കിൻ്റെ കവറേജിന്. അപ്പോൾ അതേ ഇനി നമുക്ക് റിന്യൂവൽ ടൈമിൽ അതേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു അത്രയും ഒരു എമൗണ്ട് നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല പ്രീമിയം. അത്രയും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ ഈ പ്രീമിയം കുറഞ്ഞ SBI ജനറലിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ ഇൻഷുറൻസ് പോളിസി കണ്ടപ്പോൾ ഇതെടുത്തത് തന്നെ. അപ്പം ഈ ഒരു എക്സ്ട്രാ ഒരു 10,000 സംതിങ് നമ്മൾ അടയ്ക്കണം 5 ലാക്കിൻ്റെ കവറേജിന് ഇപ്പോൾ. അതല്ലെങ്കിൽ നമ്മൾ ഇതുവരെ 3 വർഷം കണ്ടിന്യൂസ്ലി അടച്ചത് ലാപ്സായി പോകും, അപ്പം അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇത് ഈ ഒരു ഇൻഷുറൻസിലേക്ക് മൈഗ്രേറ്റ് ചെയ്തില്ലെങ്കിൽ. അപ്പം നമ്മൾ ഈ 3 വർഷം തുടർച്ചയായി അടച്ച 30,000 ചില്ലാൻ രൂപ നമ്മൾ നഷ്ടപ്പെടും, നമുക്കൊരു ബെനിഫിറ്റും കിട്ടില്ല. 3 വർഷം കണ്ടിന്യൂസ്ലി അടച്ചത് തന്നെ 3 വർഷത്തിന് ശേഷമേ ബെനിഫിറ്റ് കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസൊന്നും വന്നിട്ടില്ല, ഇൻഷുറൻസ് നമ്മളത് യൂട്ടിലൈസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇനി ഒന്നില്ലെങ്കിൽ ഇതിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ, അല്ലെങ്കിൽ നമ്മൾ ഫ്രഷായിട്ട് ആദ്യം മുതൽ എടുക്കുക. ഫ്രഷായിട്ട് ആദ്യം മുതൽ എടുക്കുമ്പോൾ ഈ 3 വർഷം എഗെയിൻ നമ്മൾ വെയിറ്റിംഗ് പീരീഡാണ്. 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെയും ബെനിഫിറ്റ് കിട്ടുള്ളൂ, അത് നമുക്ക് നഷ്ടവുമാണ്. പിന്നെ 65 വയസ്സെന്തോ കഴിയുമ്പോഴത്തേക്കും പ്രീമിയവും കൂടും. അപ്പോൾ ഇപ്പം അച്ഛനും അമ്മയ്ക്കും 59ഉം 58ഉമാണ് വയസ്സ്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടുത്തി വീണൊരു അവസ്ഥയായിരുന്നു. കാര്യം ഈ 3 വർഷം നമ്മൾ അടച്ചിട്ട് ഇനി ഇപ്പോൾ പ്രീമിയം പെട്ടെന്ന് കൂട്ടുമ്പോൾ ഈ ഒരു പ്രീമിയം ഈ 3 വർഷം അടയ്ക്കണത് ഈ ആനുവലി ഈ ഒരു 10,000 സംതിങ് നമ്മൾ മാറ്റി വെക്കണത് തന്നെ ഉള്ള ചിലവിൽ നിന്നും അമ്മ ചെറുതായിട്ടും തൊരുക്കൂട്ടി തൊരുക്കൂട്ടി മാറ്റി വെച്ചിട്ടാണ് ഈ ഇൻഷുറൻസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ കറക്റ്റായിട്ട് ഓർത്ത് അടയ്ക്കണത്. അപ്പോൾ ഈ 10,500 രൂപ തന്നെ പാടാണ് അടയ്ക്കാൻ. എന്നാലും ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ സമയത്താണ് ഇനി 20,000 സംതിങ് അടയ്ക്കണമെന്ന് പറയണത്. അത് നമ്മളെ സംബന്ധിച്ച് അത്ര അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമല്ല, അത് അടയ്ക്കാനൊട്ട് പറ്റേയില്ല. അപ്പം എന്താ വെച്ചാൽ ഈ 3 വർഷം അടച്ച പൈസ പോവുകയും ചെയ്തു. 3 വർഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അടച്ച ഒരു ബെനിഫിറ്റും കിട്ടിയില്ല. നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു രീതിയിലാണിപ്പോൾ. അപ്പം നമ്മൾ ചോദിച്ച് എന്തുകൊണ്ട് ഇത് നമ്മളെ അറിയിച്ചില്ല, ഇങ്ങനെ ഇത് വിഡ്രോ ചെയ്യുവാണ് ആ പ്ലാന്, ഇനി ഈ പ്ലാൻ ഇല്ല എന്നുള്ളത് നമുക്ക് എന്തുകൊണ്ട് ഒരു ഇൻറ്റിമേഷൻ കിട്ടിയില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ മാഡം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് RBI withdraw ചെയ്തതാണ്. RBIയുടെ റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസിൻ്റെ പ്രകാരമാണ്. അത് ഓൾ ഇന്ത്യ ഉള്ളതാണ്. നമ്മളൊരു പെർട്ടിക്കുലർ ഞങ്ങളുടെ മാനേജറോ അല്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാരോ അല്ല വിഡ്രോ ചെയ്തത്. നമുക്ക് കുത്തിയിരുന്ന് ഓരോരുത്തരെ വിളിച്ചറിയിക്കാൻ പറ്റില്ല. അതിന് ഒരു നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജോ ഇല്ലെങ്കിൽ കോളോ വന്നിട്ടുണ്ടാവും. മെസ്സേജ് ഇല്ലെങ്കിൽ കോള് ചിലപ്പോൾ വരുന്നത് ഈ നോർത്ത് ഇന്ത്യൻ കോളായിരിക്കും വരുന്നത്. നമ്മൾ അങ്ങനത്തെ അറിഞ്ഞുകൂടാത്ത നമ്പർ കാണുമ്പോൾ ചിലപ്പോൾ എടുത്തെന്ന് വരില്ല, അല്ലെങ്കിൽ അതവർ ഹിന്ദിയിലാവും സംസാരിക്കണേ, അപ്പോൾ കട്ട് ചെയ്യും. അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. കൊടുത്തിരിക്കുന്ന നമ്പർ ഞങ്ങളുടെ അച്ഛൻ്റെ നമ്പറാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ സാധാരണക്കാർ, അവരങ്ങനെ മെസ്സേജ് നോക്കണവരോ ഒന്നുമല്ല. കോള് വന്നാലും ഇതുപോലെ ഹിന്ദിയിലൊക്കെ പറഞ്ഞാൽ അത് മനസ്സിലാവണവരുമല്ല. പിന്നെ ഈ മെസ്സേജിൽ മാത്രം ഇത് ബേസ് ചെയ്തിരിക്കണമെന്ന് പറയണതിൽ എനിക്കത്ര ലോജിക്കില്ല. കാര്യം എന്താ വെച്ചാൽ ഒരു മെയിൽ ഐഡിയിലേക്ക് മെയിൽ ID ഒന്നും അവർ മേടിച്ചിട്ടുമില്ല, അത് അപ്ഡേറ്റ് ചെയ്തിട്ടുമില്ല, മെയിലും വന്നിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ മെയിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഒരു വരുമായിരുന്നെങ്കിൽ അതൊരു സോളിഡായിട്ട് നമുക്ക് പറയായിരുന്നു. ഇത് മെയിലും ഇല്ല, മെസ്സേജ് വരുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ മെസ്സേജ് എന്തോരെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിലർ ഫോണ് മാറ്റാം, സിമ്മ് മാറ്റാം, ആ നമ്പർ മാറ്റാം, മെസ്സേജ് റിട്രീവ് ചെയ്യാൻ പറ്റില്ല, മെസ്സേജുകൾ നഷ്ടപ്പെട്ടു പോവാം. അപ്പം അങ്ങനെ മെസ്സേജൊന്നും വന്നതായിട്ട് നമുക്കും അറിവില്ല കഴിഞ്ഞ വർഷം. അപ്പോൾ കഴിഞ്ഞ വർഷം നവംബറിലാണിത് നമ്മൾ പുതുക്കണത്, റിന്യൂ ചെയ്യണത്. ഞങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കഴിഞ്ഞ വർഷത്തെ എക്സ്പയർ ആയപ്പോൾ നവംബറിലാണ് റിന്യൂ ചെയ്യണത്. അപ്പോൾ ഈ മാഡം പറയണത് എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 4-ാം തീയതി എന്തോ ഇത് ഫുള്ളായിട്ട് വിഡ്രോ ചെയ്തു. അപ്പം ഞാൻ പറയണു, ഒക്ടോബർ 4-ാം തീയതി വിഡ്രോ ചെയ്തെങ്കിലും നവംബറിൽ ഞങ്ങൾ റിന്യൂ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല ഇത് ഇങ്ങനൊരു കേസുണ്ടെന്ന്? അങ്ങനെയാണെങ്കിൽ ആ വർഷത്തെയെങ്കിലും ഞങ്ങൾ അടയ്ക്കാതെ വിട്ടേനെ, പോട്ടെ ഇതെന്നാ വേണ്ട എന്ന് വെച്ചേനെ. ഇത് ആ വർഷത്ത്, കഴിഞ്ഞ വർഷത്തത് നമ്മൾ അടച്ചു, ആ പൈസയും അടച്ചു. അപ്പം അത്രയെങ്കിലും നമുക്ക് പിടിക്കാമായിരുന്നു അടച്ചില്ലായിരുന്നെങ്കിൽ. ഇത് അതും അടച്ചു, അതും പോയി. അപ്പോഴും നമ്മളോട് അറിയിച്ചില്ല. അപ്പം ഞാൻ എന്താ അറിയിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, ആ സമയത്ത് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന് ഇത് ബെനിഫിറ്റ്സ് കിട്ടും, കണ്ടിന്യൂ ചെയ്യാമെന്നുണ്ടായിരുന്നു. പിന്നീടാണ്, അതിന് ശേഷമാണ് ഇവർ ഫുള്ളായിട്ട് ഇതിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള സജഷൻ പറഞ്ഞത്, അങ്ങനെ ആക്കിയത്. അപ്പം ഇതിപ്പോൾ സാധാരണക്കാർ, അപ്പം അവർ പറയുന്നത് ഇതൊരു മണി പൂളിംഗ് ആണ്. ഇപ്പോൾ 10 പേരുടെ കയ്യിൽ നിന്ന് 10,000 മേടിച്ചാലാണ് ഒരാൾക്കൊരാവശ്യം വരുമ്പോൾ അത് മറിച്ച് അവിടെ കൂടെ അത് മണി പൂളിംഗ് ആണ് മാഡം. അത് അങ്ങനെ ഞാൻ മണി പൂളിംഗ് ആയിരിക്കാം, പൈസയുടെ വാല്യൂ മാറുന്നതിൻ്റെയൊക്കെ ആയിരിക്കാം. അത് നിങ്ങളെ സംബന്ധിച്ച് ടെക്നിക്കൽ ടേംസ്. അത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് പൈസ അടയ്ക്കുന്ന ആൾക്ക് അതിനെപ്പറ്റി ബോധേഡാവേണ്ട ആവശ്യമോ അതിനെപ്പറ്റി അറിയേണ്ട ആവശ്യമോ വരുന്നില്ല. നമ്മൾ പൈസ അടയ്ക്കുന്നു, നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വന്നാൽ ഈ ബെനിഫിറ്റ് കിട്ടണം, ഇത്രയും നമുക്ക് വരുന്നുള്ളൂ. അതൊക്കെ മാഡം മനസ്സിലാവും. പക്ഷേ 5 ലക്ഷത്തിൻ്റെ കവറേജ് ആണെങ്കിൽ കൂടുതൽ നല്ലതല്ലേ, എടുത്തൂടെ? ഞാൻ എടുക്കാൻ നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ കയ്യിൽ ആ ഒരു എല്ലാ വർഷവും ഇത്രയും പർട്ടിക്കുലർ എമൗണ്ട് നമുക്ക് മാറ്റി വെക്കാനില്ല. പൈസയുടെ മൂല്യം മാറുന്നത് നിങ്ങൾ പറയുകയാണ്, പക്ഷേ അതനുസരിച്ചിട്ട് നമുക്ക് വരുമാനം മാറണില്ല. എൻ്റെ അച്ഛൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, ഓട്ടോ ഓടിക്കുകയാണ്. പുള്ളിക്ക് അതനുസരിച്ച് വരുമാനം മാറുന്നില്ല. എന്നും കുന്നും ഇത് തന്നെയാണ്. പലിശയുടെ മൂല്യം മാറിയാലും മാറിയില്ലെങ്കിലും ഒക്കെ ഈ വരുമാനമാണ് അവർ ഓരോ ദിവസത്തെ കാര്യങ്ങൾ അത് അന്നന്ന് കിട്ടുന്ന കൂലി കൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ച് പെട്ടെന്ന് ഇതിങ്ങനെ ഒരു നിർത്തലാക്കിയെന്നും ഇതിൻ്റെ ബെനിഫിറ്റ് ഇനി കിട്ടില്ല എന്ന് പറയുന്നതും വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇനിയിപ്പോൾ അത്രയും ഈ പൈസ ഈ ഇൻഷുറൻസ് ലാപ്സ് ആകുമ്പോൾ ഇപ്പോൾ നമുക്ക് അടച്ച പൈസ നമുക്ക് പോവുകയാണ്. ഇതെന്താ ഇതിപ്പോൾ വെറുതെ ഒരു ആവശ്യമില്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും പൈസ പോയി. ഒരാവശ്യത്തിന് യൂസ് ചെയ്തെങ്കിൽ നമുക്ക് അത്രയും വിഷമമില്ല. ഇതൊരു ആവശ്യവും വന്നില്ല, നമ്മുടെ പൈസയും അത്രയും പോയി. അത് തിരിച്ച് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതുമില്ല. അത് തിരിച്ച് തരുമായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ഇനിയിപ്പോൾ ഇത് അടയ്ക്കണമെന്നില്ല എന്ന് തീരുമാനിക്കാം. പക്ഷെ അത്രയും നാളത്തെ പൈസയും പോയി, ഇൻഷുറൻസും ഇല്ല. ഇപ്പം ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ പിന്നെ നമ്മളൊരു അഡ്വക്കേറ്റായിട്ടൊന്ന് സംസാരിച്ചായിരുന്നു, ഇതിനകത്ത് എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാൻ പറ്റിയതുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ പുള്ളിയും പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ LIC ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട്സ് ആയിക്കോട്ടെ, ഇൻഷുറൻസൊക്കെ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും പരസ്യത്തിൻ്റെയൊക്കെ അടിയിൽ കുനുകുനു കുനാന്ന് എഴുതി കാണിക്കുക, അല്ലെങ്കിൽ സ്പീഡിൽ പറഞ്ഞ് പോവുകയും ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതാരും ശ്രദ്ധിക്കില്ല. അതെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ പോളിസീസ് ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇത് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ മാറ്റി മറിക്കാം, അവരുടെ കാര്യങ്ങൾ അവർക്ക് തീരുമാനിക്കാം എന്നുള്ളൊരു റൂളുണ്ട്. പിന്നെ അതല്ല, പുള്ളി പറയണതെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഒരു നിയമസാധ്യതയോ കാര്യങ്ങളോ ഇല്ല. ഇപ്പം ഇൻ കേസ് ഈ ഒരു പർട്ടിക്കുലർ ഇത് വിഡ്രോ ചെയ്തതിന് ശേഷം നമ്മൾ അറിഞ്ഞിരുന്നില്ല, പക്ഷെ നമ്മളിത് റിന്യൂ ചെയ്തിട്ട് നമുക്ക് ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാതെ വരുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് അന്നേരം അതൊരു കേസിന് പോവാൻ, നമുക്ക് ബെനിഫിറ്റ് കിട്ടിയില്ല, റിന്യൂ ചെയ്തിട്ടും കൂടി നമ്മളെ അറിയിച്ചിരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ് നമുക്ക് കേസിന് പോവാം, അത് ജെന്യുവിനാണ്. പക്ഷേ ഇതിനെതിരെ നമുക്കൊരു കാര്യത്തിനും പോവാനും ഒരു നിയമവശവും ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മളൊരു അഡ്വക്കേറ്റിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പം ഇത്രയും നാൾ നമ്മൾ അടച്ച പൈസ കിട്ടാനായിട്ട് യാതൊരു വഴിയില്ല. ഇനിയൊട്ട് നമുക്ക് ഈ ഒരു, അപ്പം മാഡം പറയണത് വെച്ചാൽ, മാഡം ഈ ഒരു വർഷം മാത്രം എങ്ങനെയെങ്കിലും ഒന്ന് റോൾ ചെയ്താൽ പോരെ, അടുത്ത വർഷം നമുക്കപ്പോൾ അറിയാലോ ഇത്രയാണ് എമൗണ്ട്, നമ്മുടെ പോളിസിയുടെ എമൗണ്ട് ഇത്രയാണ്, അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കത് ഒപ്പിക്കാൻ പറ്റുമല്ലോ, ഈ വർഷം മാത്രം ഒന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പം ഞാൻ ചോദിക്കണേ, ഈ വർഷം നമ്മൾ എവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നാണ് പറയണത്? ഈ ഒരു എക്സ്ട്രാ ഒരു 10,000 രൂപ അടയ്ക്കണമെങ്കിൽ നമ്മൾ വേറെ കടം മേടിക്കണം. ആ കടത്തിൻ്റെ പുറത്ത് കടത്തിൻ്റെ പുറത്ത് കടത്തിൻ്റെ പുറത്ത് നമ്മൾ റോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കണം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇത്രയും എമൗണ്ട് അടയ്ക്കാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ വീണ്ടും വീണ്ടും അടയ്ക്കും തോറും നമുക്ക് നഷ്ടം വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇൻ കേസ് ഇവർ വീണ്ടും ഇതുപോലെ എന്തെങ്കിലും റീസൺ പറഞ്ഞ് ഈ ഇതിൻ്റെ പോളിസിയുടെ എമൗണ്ട് പ്രീമിയം കൂട്ടുകയോ അല്ലെങ്കിൽ കാറ്റഗറി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീമിയം കൂട്ടുകയൊക്കെ ചെയ്താൽ ഒറ്റയടിക്ക് 20 എന്നുള്ളത് 30-ഓ 40-ഓ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അടയ്ക്കാനായിട്ടുള്ള വഴിയില്ല. അപ്പം അത്രയും നാളും അടച്ചത് വീണ്ടും വെറുതെ വെള്ളത്തിലായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഒരു പ്രൈവറ്റിൽ SBI എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഗവൺമെൻറ്റിൻ്റെ അല്ലാതെ തന്നെ പൊട്ടത്തരാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഈ SBI general എന്ന് പറഞ്ഞാൽ പക്ക പ്രൈവറ്റാണ്. അപ്പം ഞാൻ ഈ മാഡത്തിനോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രൈവറ്റിൻ്റെ പ്രീമിയം കൂടി നോക്കിയിട്ടാണ് നമ്മളിതെടുത്തത്, ഇല്ലെങ്കിൽ പ്രൈവറ്റിൻ്റെ ഒരു പോളിസി എന്തെങ്കിലും നമ്മൾ എടുത്തേനെ, അതിന് ഇത്രയും ഇഷ്യൂ ഉണ്ടാവും തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മാഡം പറഞ്ഞു, അതാണ് എല്ലാവരുടെയും കുഴപ്പം, 10 രൂപ കുറവ് കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരും പോവുക, അപ്പോൾ അതനുസരിച്ച് ബെനിഫിറ്റ് കുറയും. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അതെനിക്കിപ്പോൾ മനസ്സിലായി, 10 രൂപ കുറവ് കിട്ടും എന്ന് കണ്ടുകൊണ്ടാണ് SBI ജനറലിൽ ഇൻഷുറൻസ് ആക്ച്വലി എടുത്തത്. ഇപ്പം മാഡം പറഞ്ഞതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി, കുറവ് കിട്ടുമെന്ന് കണ്ട് വന്നപ്പോൾ ഇങ്ങനൊരു പണി ഉണ്ടാവും എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനൊരു പണി നമുക്ക് കിട്ടി, നമ്മൾ ഇത്രയും നാളും അടച്ച കാശ് വെള്ളത്തിൽ പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഇൻഷുറൻസും ഇല്ല. ഇങ്ങനെ ഒത്തിരി പേർക്ക് എനിക്ക് തോന്നുന്നു, ഞാനൊരു യൂട്യൂബിൽ ഒരു വീഡിയോ ഒരു ഇതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ ഏജൻറ്റാന്ന് തോന്നി, ഈ ഇൻഷുറൻസിനെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്, പുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിയുടെ വീഡിയോൻ്റെ താഴത്ത് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇതുപോലെ തന്നെ ഈ പർട്ടിക്കുലർ ഇൻഷുറൻസ് എടുത്ത് പണി കിട്ടിയവർ ഒത്തിരി പേർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ പേർക്ക് ഉണ്ടായി കാണും. അപ്പോൾ എനിക്കൊന്നും പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമുക്കോ പറ്റിയത് പറ്റി, ഇനി ആരും SBI ജനറലിൻ്റെ ഒരു ഇൻഷുറൻസിൽ എടുക്കാതിരിക്കണായിരിക്കും നല്ലത്. അവർ പലതും പറഞ്ഞ് പരസ്യം കൊടുക്കും, ലൈഫ് ടൈം പ്രീമിയം എന്നൊക്കെ പറയും, പക്ഷെ പറ്റിക്കലാണ്, അതെടുക്കാതിരിക്കണായിരിക്കും നല്ലത്. ഈ ഇൻഷുറൻസ് തന്നെ തട്ടിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഓക്കെ, അതൊരു ഗുണമുണ്ടാവും. പിന്നെ പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇതിന് മുന്നേ ഒരു ന്യൂസ് ഞാൻ കണ്ടു എന്നും പറഞ്ഞ് അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഇൻഷുറൻസ് തന്നെ ഈ ബെനിഫിറ്റ് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്നൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, 1 year, 2 year, 3 year. അത്രയും നാൾ ഈ ഏജൻറ്റുമാർക്കൊക്കെ ഭയങ്കര ഭയങ്കര ശുഷ്കാന്തിയായിരിക്കും നമ്മളെ കൊണ്ട് പ്രീമിയം അടപ്പിക്കാനും ആദ്യ തുടക്കത്തിൽ നമ്മളെ ചേർപ്പിക്കാനും ഒക്കെ. അത് കഴിഞ്ഞാൽ ഈ ഒരു ഇതൊന്നും അവർക്ക് ഉണ്ടാവില്ല, പിന്നെ അവർ മൈൻഡ് ചെയ്യുകയൊന്നുമില്ല. പിന്നെ ഈ ഇൻഷുറൻസ് തന്നെ മിക്കതിനും ചില അസുഖങ്ങൾക്ക് കിട്ടില്ല, വേറെ ഏതെങ്കിലും പർട്ടിക്കുലർ മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ പല ക്ലോസുകളുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ആൾക്കാർ പോയി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും റീസൺ പറഞ്ഞ് ഇൻഷുറൻസ് കിട്ടാത്ത അവസ്ഥ പലപ്പോഴും വരുന്നുണ്ട്, പലരും പറ്റിക്കപ്പെടുന്നുണ്ടെന്നൊക്കെ ഒരു ന്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായെന്ന് അമ്മ പറയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. നമുക്കിങ്ങനെ പറ്റുമെന്ന് നമ്മളങ്ങനെ വിചാരിച്ചില്ല. എന്തായാലും അപ്പോൾ ഇൻഷുറൻസിൽ ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ട്. ഈ ഒരു SBI ജനറലിൻ്റെ ആയുഷ് പ്ലസ് എന്ന് പറഞ്ഞ ഇൻഷുറൻസ് ഇനി ആരെങ്കിലും റിന്യൂ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, ബാക്കിയുണ്ട്, അടുത്ത മാസം എങ്ങനെയൊക്കെ റിന്യൂ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു തട്ടിപ്പുണ്ട് അതിൽ. ഇനി റിന്യൂ ചെയ്താലും നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, 5 ലാക്കിൻ്റെ ഇതിനകത്ത് കൺവേർട്ട് ചെയ്യണതിലേക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് ഫസ്റ്റിലെ തന്നെ അവരിങ്ങനൊരു തട്ടിപ്പായിരുന്നു, ഇങ്ങനത്തെ ഒരു ആഡ് ചെയ്താണ് പ്രീമിയം കുറവ് കണ്ടിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ളവരൊക്കെ ചെന്ന് ചാടിയത്. അപ്പോൾ പ്രീമിയം കുറവ് കണ്ട് ആരും പോയി ചാടണ്ട, എവിടെയും ഇത്തിരി പ്രീമിയം കൂടിയാലും നല്ല ഇൻഷുറൻസ് നോക്കിയെടുക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ thank you.